ഇനിയിപ്പോൾ നമ്മൾ പഠിക്കാത്തൊരു ചോദ്യമാണെങ്കിൽ പോലും നമുക്ക് ഇത് വെച്ചിട്ട് അതിന് ആൻസർ ഫുൾ മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ ഈ ഒരു ക്രാഷിലൂടെ കിട്ടും. വർഷത്തെ ഗ്യാപ്പ് അവിടെ ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. സോ അതും കൂടി നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ റിസൾട്ട് വരില്ല എന്നാണ് അവർ പറയുന്നത്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെ മാർക്ക് കട്ട് ചെയ്ത് കളയുക ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? സോ ഈ 5 കണ്ടീഷൻസ് വെരി ഇമ്പോർട്ടൻറ്റ്. NIOS നൽകുന്ന 5 കണ്ടീഷൻസ് ആണ്. ഇതെല്ലാം നോക്കുക.
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2025 പരീക്ഷയാണ് നമുക്ക് വരാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്കറിയാം നമ്മുടെ പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റ് വന്നു. ഇനി നമ്മുടെ ഹാൾ ടിക്കറ്റ് ഒക്കെ എന്ന് വരുന്ന ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനമായിട്ട് ഇതാ നമ്മുടെ ഹാൾ ടിക്കറ്റ് പബ്ലിഷ് ആയിരിക്കുകയാണ്. നമ്മുടെ ഏപ്രിൽ 2025 കുട്ടികൾ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളുടെ ഹാൾ ടിക്കറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നോക്കാൻ പോകുമ്പോൾ നമ്മുടെ ഹാൾ ടിക്കറ്റ് എങ്ങനെ എടുക്കാന്നുള്ളതും ഹാൾ ടിക്കറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയി പറയുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഈ ഏപ്രിലാണ് നമ്മുടെ എക്സാമിനേഷൻ നടക്കുന്നത്. ഏപ്രിൽ മെയ്യിലാണ്. അതിന് മുമ്പ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമുക്ക് മാർച്ചിലാണ് നടക്കുന്നത്. മാർച്ച് 17 തൊട്ടാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. സോ മാർച്ച് ഏപ്രിലൊക്കെ നമ്മൾ ഇനിയിപ്പോൾ ഫുൾ ബിസിയാണ്. നമ്മുടെ എക്സാമിനേഷനൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ബിസി ആയിരിക്കും. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എങ്ങനെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും കമ്പ്യൂട്ടർ സയൻസും അക്കൗണ്ടൻസിയും ബിസിനസ്സും പൊളിറ്റിക്സും sociology, politics, history, English, Malayalam, 10ാം class science and technology, maths, social, English, Malayalam. So ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എങ്ങനെ പഠിക്കാൻ പറ്റും? ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളതല്ല, ഈ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരണം എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ വെറും ഒരു 20 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ 20 ദിവസം കൊണ്ട് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത് ഏതാണെന്നുള്ളത് മനസ്സിലാക്കി പഠിക്കാനും പറ്റണം. മാത്രമല്ല അതിൻ്റെ അടുത്ത് നമുക്ക് ഏപ്രിൽ മെയ് എന്ന് പറഞ്ഞു പരീക്ഷ നടക്കുന്ന ആ ഗ്യാപ്പിൽ നമുക്ക് ഒന്ന് റിവൈസ് ചെയ്യാനും പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാസിന്റെ ബാസ് ക്രാഷ് കോഴ്സ് ഇതാ ഇവിടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീക്കിലായിട്ട് ഒരുപാട് കുട്ടികളാണ് ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തത്. നമ്മുടെ എക്സാം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള കുട്ടികൾ കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ കൺഫ്യൂഷൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാസ് ക്രാഷ് കോഴ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഒരു 6ഓ 7ഓ ചാപ്റ്റേഴ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 4 ടോപ്പിക് വെച്ചിട്ട് ആ ചാപ്റ്ററിന് ഏത് ക്വസ്റ്റ്യൻസ് വന്നാലും നമുക്ക് പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ. അതേപോലെ തന്നെ ആ ഒരു ബേസിക് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും മാർക്ക് വെയിറ്റേജ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. സോ നിങ്ങൾക്ക് ഒന്നും പഠിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിലും കുറച്ച് പഠിച്ച ആളാണെന്നുണ്ടെങ്കിലും ഈ ഒരു 20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു 75+ മാർക്ക് നേടാനുള്ള കണ്ടന്റ് നമ്മുടെ ബേസിക് നിന്ന് കിട്ടും. അതേപോലെ തന്നെ നമ്മളതിൽ ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം MCQ, FAB, match point, true false, one word, ഇങ്ങനെയൊക്കെയുള്ള ആദ്യത്തെ 50 മാർക്ക് നമുക്ക് നേടാനുള്ള നമ്മുടെ ഒബ്ജക്റ്റീവിടെ ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അതിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ അവൈലബിൾ ആണ്. സോ ഒബ്ജക്റ്റീവ് ബാങ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് എല്ലാ പോസിബിലിറ്റി ക്വസ്റ്റ്യൻസും വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് തന്നെയാണ്. സോ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ഫുൾ കണ്ടന്റുകൾ, public examination topics full research ചെയ്തിട്ട് അതിന് എത്ര ക്വസ്റ്റ്യൻസ് പോസിബിലിറ്റി ഉണ്ടോ ആ പോസിബിലിറ്റീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പാഠം പഠിക്കുമ്പോൾ ഫുള്ളായിട്ടിരുന്ന് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. പരീക്ഷയുടെ അന്ന് രാവിലെ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് മാത്രം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ മതി. കാരണം നമ്മൾ പഠിക്കുന്നത് ഫുൾ ആൻഡ് ഫുൾ ഒബ്ജക്റ്റീവ് നമ്മൾ ഷോർട്ട് ചെയ്തിട്ടുള്ള ആ ഒബ്ജക്റ്റീവ് കണ്ടന്റുകളാണ്. അപ്പോൾ അതിൽ MCQ, FAB, match of true false എന്ന് പറയുമ്പോൾ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ റിപ്പീറ്റ് ചെയ്ത് തരിക. കാരണം നമ്മുടെ സിലബസ് ഫുൾ കവർ അപ്പ് ചെയ്തിട്ടാണ് ആ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ Q&A session start ചെയ്യാൻ പോണ്. ഈ വീക്ക് നമ്മുടെ Q&A session വരുമ്പോൾ അതിൽ നമുക്ക് VSA, SA, LA questions വരുന്നുണ്ട്. അത് നമുക്ക് വെരി ഷോർട്ട് ആൻസറും ഷോർട്ട് ആൻസർ, ലോങ് ആൻസർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ കഴിഞ്ഞ 3 ബാച്ചുകളിലാണ് നമുക്ക് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. സോ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് വന്നുള്ള കണ്ടന്റും അതുപോലെ തന്നെ നമുക്ക് ഇനി വരാൻ പോകുന്ന പോസിബിലിറ്റീസ് ഉള്ള എല്ലാ ചോദ്യങ്ങളെയും പരീക്ഷ മാതൃകയിൽ നമുക്കറിയാം പഠിക്കാപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഹെഡിങ് ഒക്കെ വെച്ച് നമുക്ക് പഠിക്കാൻ പറ്റും. പക്ഷേ അതെങ്ങനെയാണ് ചോദ്യമാക്കുന്നത് മാത്രമല്ല +2 ഒക്കെ പഠിക്കുമ്പോൾ പ്രയാസം എന്താ വെച്ചാൽ ഇംഗ്ലീഷിലാണ് ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഇംഗ്ലീഷും കൂടി സിമ്പിൾ ആക്കിയിട്ട് നമ്മളിതിൽ കണ്ടന്റായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ വന്നാലും മലയാളത്തിൽ വന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം എഴുതാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ പഠിക്കാത്തൊരു ചോദ്യമാണെങ്കിൽ പോലും നമുക്ക് ഇത് വെച്ചിട്ട് അതിന് ആൻസർ ഫുൾ മാർക്ക് നേടാനുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ ഈ ഒരു ക്രാഷിലൂടെ കിട്ടും. അപ്പോൾ ക്രാഷിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അല്ലെങ്കിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇത് നമ്മുടെ ലാസ്റ്റ് ബാച്ച് ആണ് അഡ്മിഷൻ നടക്കുന്നത്. സോ വേഗം തന്നെ ജോയിൻ ചെയ്യുക. മാത്രമല്ല നമ്മളെല്ലാവരും ഏപ്രിൽ 2025 നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ നോട്ടിഫിക്കേഷനോട് വരികയാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ 2025 പരീക്ഷ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോണ കുട്ടികളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു ദിവസത്തെ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ് വന്നിരുന്നു. എന്നാണ് എക്സാം എന്നുള്ള ഏകദേശം ഒരു ഡേറ്റ് ഒക്കെ കിട്ടിയിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇതാ നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ എക്സാമിനേഷൻ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹാൾ ടിക്കറ്റ് നിർബന്ധമാണ്. ഹാൾ ടിക്കറ്റ് ഉള്ള കുട്ടികൾക്ക് മാത്രമേ ആ ഡേറ്റുകളിൽ എക്സാം നടക്കുകയുള്ളൂ. നമുക്ക് ഡേറ്റ് ഷീറ്റ് എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് വരുന്നതാണ്, അതൊരു ബാച്ചിനായിട്ട് മൊത്തത്തിൽ വരുന്നതാണ്. എന്നാൽ ഒരു വിദ്യാർത്ഥിക്ക് ഇന്ന ലാബ് എക്സാമിനേഷൻ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. സോ ഈ ഒരു പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റ് ഇപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു കുട്ടിയുടെ ഡേറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് ഷീറ്റ് നിങ്ങൾക്കൊക്കെ കിട്ടും. നിങ്ങളെല്ലാവരുടെയും ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും, പ്രാക്ടിക്കലിന്റെ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും. സോ നോക്കൂ, ഇവിടെ എഴുതിയ കണ്ടോ, ഹാൾ ടിക്കറ്റ് പ്രാക്ടിക്കൽ, പ്രാക്ടിക്കലിന്റെ ഹാൾ ടിക്കറ്റ് ആണ്. ഇനി ഇതേപോലെ നമുക്ക് തിയറിയുടെ ഡേറ്റ് ഷീറ്റ്, നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ തിയറിയുടെ ഡേറ്റ് ഷീറ്റും വരാണ്ട്, അതേപോലെ തന്നെ അതിന്റെ ഒരു ഹാൾ ടിക്കറ്റും വരാണ്ട്. ഇപ്പൊ നമുക്ക് വന്നിട്ടുള്ള ഡേറ്റ് ഷീറ്റ് പ്രാക്ടിക്കലിനാണ്. ആ പ്രാക്ടിക്കലിന്റെ തന്നെ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ ഇവിടെ പബ്ലിഷ് ആയിരിക്കുകയാണ്. സോ മാർച്ച് 2025 എക്സാം നടക്കുന്നത്. കാരണം നമുക്കറിയാം നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്ന ഏത് മാസം? മാർച്ച് 17 തൊട്ടാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അതാണ് മാർച്ച് 2025 എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മുടെ തിയറിയുടെ ഹാൾ ടിക്കറ്റാണ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തിയറിയുടെ ഹാൾ ടിക്കറ്റ് ആണെങ്കിൽ ഇവിടെ ഏപ്രിൽ മെയ് 2025 എന്നായിരിക്കും ഉണ്ടാവുക. ഇത് മാർച്ചിലാണ് ഇതിന്റെ എക്സാം നടക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ +2ന്റെ ഒരു ഹാൾ ടിക്കറ്റ് ആണ് എടുത്തിട്ടുള്ളത്, സീനിയർ സെക്കൻഡറി. ഇതേപോലെ സെക്കൻഡറി ആയിരിക്കും നമ്മുടെ 10ാം ക്ലാസ്സിന്റെ ഹാൾ ടിക്കറ്റ് ആണെങ്കിൽ സെക്കൻഡറി ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥിയുടെ ഫോട്ടോ അവിടെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഡീറ്റെയിൽസ് കാണാം. നമ്മുടെ എൻറോൾമെന്റ് നമ്പർ ഉണ്ടായിരിക്കും, കുട്ടിയുടെ പേരുണ്ടായിരിക്കും, നെയിം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഫാദറിന്റെ നെയിം ഉണ്ടായിരിക്കും, മദേഴ്സിന്റെ നെയിം ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ 10ാം ക്ലാസ് പാസ്സായത് ഏത് വർഷത്തിലാണ്, +2 ആയതുകൊണ്ടാണ് 10th passing ഇയർ കാണിക്കുന്നത് അതും ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഇത്രയും ഡീറ്റെയിൽസുകളാണ് നമുക്ക് ഫസ്റ്റ് ഫേസിൽ ഉണ്ടാവുക. ഇനി ഇതല്ലാതെ നമ്മൾ ഹോൾ ടിക്കറ്റിൽ നോക്കേണ്ട ഒന്ന് നമ്മുടെ എവിടെയാണ് നമ്മൾ പരീക്ഷ എഴുതുക എന്നുള്ളതും അതേപോലെ തന്നെ ഏതൊക്കെ ദിവസങ്ങളിലാണ് എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഹോൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ ഹോൾ ടിക്കറ്റ് നിർബന്ധമാണോ എന്ന് കുട്ടികൾ ചോദിക്കും. നിർബന്ധമാണ്. ഈ ഹോൾ ടിക്കറ്റ് നമുക്ക് നിർബന്ധമാണ് നമ്മൾ പരീക്ഷ ഹാളിൽ കയറണം എന്നുണ്ടെങ്കിൽ. മാത്രമല്ല ഇനി ഈ ഹോൾ ടിക്കറ്റിൽ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കുട്ടികൾ ചോദിക്കും, ഞാൻ എവിടെയാണ് ഇതിന്റെ പരീക്ഷ എഴുതേണ്ടത് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ വരുന്നതാണ്. ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഈ കൊടുത്തിട്ടുള്ള സെന്ററിലാണ് നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതേണ്ടത്. അതേപോലെ തന്നെ എൻ്റെ സബ്ജക്ട്സ് എന്നൊക്കെയാണ് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളതും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ ഇവിടെ നോക്കൂ, നമ്മുടെ എക്സാം സെന്റർ അഡ്രസ്സ്, അതായത് നമ്മുടെ പ്രാക്ടിക്കലിന്റെ എക്സാം സെന്റർ എന്ന് പറയുന്നത് പബ്ലിക് തിയറി എക്സാമിനേഷൻ അല്ല മക്കളെ. തിയറിക്ക് ഇനി വേറെ ഹാൾ ടിക്കറ്റ് വരാനുണ്ട്, അതിലാണ് നമ്മളെ എക്സാം സെന്റർ വേറെ ആയിരിക്കും, ഇതാവില്ല ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മുടെ പ്രാക്ടിക്കലിന്റെ എക്സാം സെന്റർ ആണ്. ഈ എക്സാം സെന്റർ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്റ്റഡി സെന്റർ തന്നെ ആയിരിക്കും. അതായത് നിങ്ങളുടെ NIOS ID കാർഡിലുള്ള സ്റ്റഡി സെന്റർ തന്നെ ആയിരിക്കും ഈ എക്സാം സെന്റർ. അതായത് NIOS ID കാർഡിൽ നിങ്ങൾ സ്റ്റഡി സെന്റർ ചൂസ് ചെയ്തിട്ടെങ്കിൽ ആ സ്റ്റഡി സെന്ററിനെ ആയിരിക്കും നിങ്ങൾക്ക് എക്സാം സെന്റർ. ചില കാരണങ്ങൾ ആ സ്റ്റഡി സെന്ററിൽ നടത്തുന്നില്ലെങ്കിൽ മാത്രമാണ് അത് റീഷെഡ്യൂൾ വന്നിട്ടുണ്ടാവുക. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് തന്നിട്ടുള്ള നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ അതുണ്ടോ ഇവിടെ കണ്ടോ, Markaz higher secondary school, Karanthur, Kunnamangalam, Kozhikode. കോഴിക്കോടുള്ള സെന്ററാണ്. സെന്ററിന്റെ കോഡും സെന്ററിന്റെ പേരും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇപ്പോൾ ഈ ഒരു കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾ നോക്കുക. ഇനി ഈ സെന്ററിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, പ്രാക്ടിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പോകുന്ന സമയത്ത്, മുൻകൂട്ടി പോകുന്ന സമയത്ത് നിങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ PCP ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും കുട്ടികൾ. അതുകൊണ്ട് ഈ ഒരു സെന്ററായിട്ട് എല്ലാവർക്കും കോൺടാക്ട് ഉണ്ടാവും. നിങ്ങൾ PCP attend ചെയ്ത സെന്റർ തന്നെയാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്ന എക്സാം സെന്റർ. സോ അതുകൊണ്ട് തന്നെ PCPക്ക് പോയപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു കോൺടാക്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. ആ ഒരു സെന്റർ തന്നെയാണ് നിങ്ങൾ പോയിട്ട് പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സെന്റർ നോക്കുക, സെന്റർ ആക്റ്റീവ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും കാരണവശാൽ സെന്ററിൽ പരീക്ഷ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ സെന്റർ റീഷെഡ്യൂൾ ആയിട്ടുണ്ടാവും. അത് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നോക്കുക, സെന്റർ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് നോക്കാം, അവിടെ കണ്ടോ സബ്ജക്ട് കോഡ് 330, 312, 313, ഈ മൂന്ന് പേപ്പേഴ്സ് ഏതൊക്കെയാണ്? കമ്പ്യൂട്ടർ സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി. ഇതിപ്പോൾ +2 സയൻസ് ഒരു കുട്ടിയുടെ ഹോൾ ടിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ നമുക്കിപ്പോൾ ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക്, അതേപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി 10ാം ക്ലാസ്സിൽ, മാത്സ് 10ാം ക്ലാസ്സിൽ, ഇങ്ങനെ അല്ലെങ്കിൽ നമുക്കറിയാം ബയോളജി, ഇതൊക്കെ ലാബുള്ള വിഷയങ്ങളാണ്. സോ ഈ സബ്ജക്ട്സുകൾക്ക് സബ്ജക്ട് കോഡും സബ്ജക്റ്റിൻ്റെ നെയിമും ഇതേപോലെ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ നടക്കുന്ന ഡേറ്റ് നോക്കൂ, 17/3/25 ടു 20/3/25. 17 തൊട്ട് 20 വരെ, 17, 18, 19, 20, 4 ദിവസമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികൾ ചിന്തിക്കും, ഈ 4 ദിവസത്തിൽ എപ്പോഴേലും ഒരു ദിവസം എൻ്റെ സൗകര്യത്തിനോട് പോയാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുക. അങ്ങനെ പോയാൽ നമുക്ക് എക്സാം നടക്കാൻ കഴിയൂല. ഇത് 4 ദിവസം കൊടുത്തിട്ടുള്ളത് ഈ 4 ദിവസങ്ങളിലാണ് എക്സാം നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ 4 ദിവസങ്ങളിൽ ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ എക്സാം സെന്റർ ഇത് കണ്ടക്ട് ചെയ്യുക. കാരണം അവരിത് എല്ലാ ദിവസവും കണ്ടക്ട് ചെയ്യില്ല, അവരിതിൽ ഒരു ദിവസമായിരിക്കും കണ്ടക്ട് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ എക്സാം സെന്റർക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ എക്സാം എന്നാണെന്നുള്ളത് കൺഫേം ചെയ്യുക. ചിലപ്പോൾ അവർ നിങ്ങളോട് 17-ാം തീയതി വരാൻ പറയും, ചിലപ്പോൾ നിങ്ങളോട് 18 വരാൻ പറയും, ചിലപ്പോൾ 19 വരാൻ പറയും, ചിലപ്പോൾ 20 വരാം. അത് എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ഇതൊക്കെ ഓപ്പൺ സെന്ററുകളാണ്. NIOSൻ്റെ എക്സാമിനേഷൻ ഓപ്പൺ ആയിട്ട് നടക്കുന്നതാണ്. സോ ഇപ്പോൾ നമുക്കറിയാം പബ്ലിക് എക്സാമിനേഷനൊക്കെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പരീക്ഷ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡേറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫിക്സഡ് ഡേറ്റ് NIOSന് തീരുമാനിക്കാൻ കഴിയില്ല. കാരണം ആ സമയം ആ സ്കൂളിൽ അവിടുത്തെ കുട്ടികൾക്കുള്ള പരീക്ഷ 10ാം ക്ലാസ്സിൻ്റെയോ +2ൻ്റെ ഒക്കെ പബ്ലിക് എക്സാമിനേഷൻ അല്ലെങ്കിൽ മറ്റുള്ള അവരുടെ വാർഷിക പരീക്ഷയ്ക്ക് നടക്കുന്നുണ്ടെങ്കിൽ അതവിടെ ക്ലാഷ് വരണ്ടെന്ന് കരുതിയിട്ടാണ് ഇവിടെ 4 ദിവസം കൊടുക്കുന്നത്. സോ ഈ 4 ദിവസത്തിൽ ആ സെന്റർ ഒരു ദിവസം ഫ്രീ ആക്കിയിട്ട് അപ്പോൾ അവരെന്ത് ചെയ്തേക്കും, അവരുടെ സ്കൂളിൽ ഈ ഒരു NIOSന്റെ ഡേറ്റ് പ്രകാരം ഒരു ദിവസം അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആക്കിയിട്ടുണ്ടാവും, നമ്മുടെ NIOSന് വേണ്ടിയിട്ട് ഫ്രീ ആക്കിയിട്ടുണ്ടാവും. സോ ആ ഡേ എന്നാണെന്നുള്ളത് നോക്കുക. അപ്പോൾ ഈ 17 20 പറയുമ്പോൾ കേരളത്തിൽ എല്ലായിടത്തും 17-ാം തീയതിയാണ് എക്സാം നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലായിടത്തും 20-ാം തീയതി എന്ന് പറയാൻ പറ്റില്ല. 17-നും 20-നും ഇടക്കാണ് എക്സാം നടക്കുക. 17-നാവാം, 18-നാവാം, 19, 20 ആവാം. പക്ഷെ അത് ഓരോ സെന്ററുകളിലും അവരുടെ സൗകര്യം അനുസരിച്ചിട്ട് അതിലൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക, നിങ്ങളുടെ എക്സാം എന്നൊക്കെയാണെന്നുള്ളത്. ഈ ഒരു കുട്ടിയാണെങ്കിൽ എൻ്റെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാം 18-ാം തീയതി ആണെന്നുള്ളത് അത് എന്നാണ് കൺഫേം ചെയ്യുക. ഫിസിക്സിൻ്റെ എക്സാം 23-ാം തീയതിയാണ്, കെമിസ്ട്രിയുടെ എക്സാം 22-ാം തീയതിയാണ്. ഇങ്ങനെ അവർക്ക് ചോദിക്കുമ്പോൾ ഒരു ഡേറ്റ് ഞാൻ ഏകദേശം ഒരു ഐഡിയ ഒക്കെ പറഞ്ഞതാണ്, ഇങ്ങനെയാണ് ഡേറ്റ് അവർക്ക് കിട്ടുക. അപ്പോൾ ഡേറ്റ് നിങ്ങൾ കൺഫേം ചെയ്തിട്ട് ആ ഡേറ്റിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ എക്സാം സെന്ററിലോട്ട് പോയാൽ മതി. അല്ലാതെ ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പം ഫിസിക്സും കെമിസ്ട്രി ഒക്കെ നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ 21 തൊട്ട് 24 വരെ. ഇത് ഞാൻ നിങ്ങൾക്ക് ഡേറ്റ് ഷീറ്റ് പ്രാക്ടിക്കൽ പറഞ്ഞപ്പോൾ ഈ ഡേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതേപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ അതേ ഡേറ്റ് തന്നെയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈമിനുള്ളിൽ എക്സാം നടക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ വിളിച്ചിട്ട് നിങ്ങളത് പോവാം. ഓക്കെ, അപ്പോൾ മക്കളെ സ്റ്റഡി സെന്ററിൽ പോകുമ്പോൾ റെക്കോർഡ് ബുക്ക് നിങ്ങൾ കൊണ്ടുപോകണം. ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ട് റെക്കോർഡ് ബുക്ക് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് മാർക്ക് തരാന്നൊക്കെ പറയും. പക്ഷേ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യാതെ ഒരുപാട് കുട്ടികൾക്ക് തോറ്റു പോയിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ട് ആ സ്റ്റഡി സെന്ററിൽ കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ റെക്കോർഡ് ബുക്ക് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം, പ്ലസ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കണം. ഇതിനാണ് നമുക്ക് മാർക്ക് വരിക. നമുക്കറിയാം PCP class attend ചെയ്ത കുട്ടികൾക്ക് PCPന്റെ മാർക്ക് ഇവിടെ പകുതി മാർക്ക് കയറി ഉണ്ടാവും, ബാക്കി പകുതി മാർക്ക് നമുക്ക് ഈ ഒരു റെക്കോർഡ് ബുക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. അപ്പോൾ അതിന്റെ ഡേറ്റ് ആണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ആർക്കും അറിയാതെ നമ്മൾ ചിലപ്പോൾ തെറ്റിക്കാനുള്ള കാര്യങ്ങൾ, നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക്, കാരണം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ പരീക്ഷയ്ക്ക് പോകണ്ടാവും, അപ്പോൾ നമുക്ക് മിസ്റ്റേക്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇവിടെ നോക്കൂ, ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, for getting entry into the examination hall candidate must bring the original identity card issued by NIOS. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻക്ക് ഒരുപാട് കുട്ടികൾ, ഒരു 2000-ന് മുകളിൽ കുട്ടികളാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ക്രാഷിന് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ക്രാഷിന് വരുമ്പോൾ ഈ വന്നതിൽ കുറച്ച് കുട്ടികൾ മാത്രമേ ID card വെച്ചിട്ട് നമ്മളെ ക്രാഷ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. കാരണം നമ്മൾ ക്രാഷ് നടത്തുന്നത് നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്റ്റുഡൻസിന് മാത്രമേ ഈ ക്രാഷ് എടുക്കാൻ പറ്റൂ. കാരണം ഒരുപാട് കുട്ടികളുണ്ടാവും, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് ചെയ്താത്ത കുട്ടികളൊക്കെ വരുന്നുണ്ടാവും. സോ അത് ഒരു എക്സാം ഫീ അടച്ചിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയില്ല. എക്സാം ഫീ അടച്ച കുട്ടികൾക്ക് മാത്രമേ നമ്മൾ ക്രാഷ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുട്ടികളോട് ID card അതിൽ പ്രൂഫ് അയച്ചിട്ട് അഡ്മിഷൻ എടുക്കണം എന്നറിയില്ല. പിന്നെ നമ്മൾ ക്രാഷൊക്കെ അഡ്മിഷൻ എടുത്തിട്ട് പരീക്ഷ ഫീസ് അടച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ക്രാഷ് എടുത്ത് എഴുതിയിട്ട് നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. പരീക്ഷ ഫീസും കൂടി അടച്ചാലും ക്രാഷ് എന്ന് പറഞ്ഞാൽ ക്ലാസ് ആണ്. സോ അത് കൺഫേം ചെയ്തിട്ട് നമ്മൾ ഇവിടെ അഡ്മിഷൻ കൊടുക്കാറുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ID card കിട്ടിയിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഒരു 30% ആളുകളിൽ മാത്രമേ ID card ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല അത് എന്താ കിട്ടാത്തതെന്നുള്ളത്. സോ ID card നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് അറിഞ്ഞു. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഇവിടെ വേറെ പ്രൂഫ് എന്തെങ്കിലും അതർ പ്രൂഫ് വെച്ചിട്ടാണ് അഡ്മിഷൻസ് ഒക്കെ എടുത്തിരുന്നത്. അപ്പോൾ ആ കുട്ടികളോട് പറയാണ്, ID card നിങ്ങൾ പെട്ടെന്ന് തന്നെ ലാമിനേറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ വെക്കണം. കണ്ടോ, ഈ ഒരു എക്സാമിന് പോകുമ്പോൾ original identity card issued by NIOS along with the examination hall ticket, valid photo ID proof like Aadhaar, passport, PAN card. മൂന്ന് ഡോക്യുമെന്റ് ആണ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ വേണ്ടത്.
ഏതൊക്കെയാണ്? ഒന്ന് NIOSന്റെ original ID card, original ID card. So ഇത് കിട്ടിയില്ലേ മക്കളെ വേഗം ഇത് റെഡിയാക്കിക്കോളൂ, NIOSന്റെ ഒറിജിനൽ ID card. Okay, അതേപോലെ തന്നെ നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ ഹാൾ ടിക്കറ്റ്. ഇപ്പം ഈ വന്നിട്ടുള്ള ഇതാണ് പ്രാക്ടിക്കലിന്റെ ഹാൾ ടിക്കറ്റ്. ഈ ഹാൾ ടിക്കറ്റ് നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് ഇത് കയ്യിൽ വെക്കണം. അതല്ലാതെ ഒരു ID proof, ID proof എന്തായിരിക്കണം? ആധാർ കാർഡോ, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ആധാർ കാർഡ് വെച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ആ രജിസ്റ്റർ ചെയ്ത പ്രൂഫിനെ കയ്യിൽ വെക്കുക. ആധാർ കാർഡോ പാസ്പോർട്ടോ പാൻ കാർഡോ, നിങ്ങൾ ഏതാണ് അത് രജിസ്റ്റർ ചെയ്തുള്ള വെച്ചാൽ ആ ഡോക്യുമെന്റ്, ID proof. ഈ മൂന്ന് ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് എക്സാമുകളോട് എൻട്രി ചെയ്യുക. ഈ മൂന്നെണ്ണം കയ്യിൽ വെച്ചാൽ ചിലപ്പോൾ എപ്പോഴും എല്ലാം ചോദിക്കുന്നുണ്ടാവില്ല, എന്നാൽ പോലും അവർക്കൊരു സംശയം വരുമ്പോൾ സ്റ്റുഡൻറ്റിനെ എന്നുള്ളത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് NIOSന്റെ ID കാർഡും പ്രാക്ടിക്കലിന്റെ ഹാൾ ടിക്കറ്റും അതേപോലെ തന്നെ ഈ പറഞ്ഞ ഏതെങ്കിലും മൂന്ന് രേഖകളും. കാരണം ഈ ഒരു വിദ്യാർത്ഥി തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാം ഇങ്ങനത്തെ എക്സാം ഒക്കെ ആകുമ്പോൾ ഒരുപാട് സ്കാം നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഇവർ ID കാർഡിൽ പഴയ ഫോട്ടോ കൊടുത്തിട്ട് കുറച്ച് ഏജ് ആയിട്ടുള്ള ആളായിരിക്കും, വേറെ ആൾ പോയിട്ട് പരീക്ഷ, അത് അങ്ങനെയൊക്കെ മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടൊക്കെയാണ് ഇപ്പോൾ ഇത് അത്രയും കർശനമായിട്ട് നിയമം വന്നിട്ടുള്ളത്. അതായത് ഈ ഒരു ID card NIOSന്റെ കൊടുക്കണം, പ്രാക്ടിക്കൽ ഹാൾ ടിക്കറ്റ് കൊടുക്കണം, അതേപോലെ ആധാർ കാർഡ്, പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതിൽ ഏതെങ്കിലും ഒരു ID, government ID proof നമ്മൾ കയ്യിൽ വെക്കണം. സോ ഇത് നിർബന്ധമാണ് മക്കളെ. അപ്പോൾ NIOSന്റെ ID card കിട്ടിയില്ലെങ്കിൽ മക്കളെ വേഗം തന്നെ റെഡിയാക്കണം, എന്നിട്ട് നമ്മൾ എക്സാമിനേഷൻ പോകാൻ പറ്റുള്ളത് നിർബന്ധമാണ്. ഓക്കെ, അതേപോലെ all the practical examination will be held at the practical examination center notified by the concerned regional center. Regional center ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സെന്റർ ആണ്. ഇപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു മർക്കസ് പോലെ ഓരോ സെന്റർ നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ സെന്ററിലാണ് ഇതിന്റെ എല്ലാ പരീക്ഷയും ഒരു സെന്ററിൽ തന്നെയാണ് നടക്കുന്നത്, ഡിഫറെന്റ് സെന്റേഴ്സ് ഒന്നല്ല. Candidates are advised to contact the center superintendent or coordinator of AIs well in advance of the commencement of the practical examination on the specific dates as well as the batch allotted to them. അപ്പോൾ കണ്ടോ, 4 ദിവസങ്ങളാണ് പരീക്ഷ നടക്കുന്നത് ഞാൻ പറഞ്ഞു. അതിൽ ഒരു ദിവസം എക്സാം ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടുത്തെ ആരെ കോൺടാക്ട് ചെയ്യേണ്ടത്? കോർഡിനേറ്ററാണ്. NIOSന്റെ ഒരു കോർഡിനേറ്റർ. എവിടെ കോർഡിനേറ്റർ? ഇതാ NIOSന്റെ കോർഡിനേറ്റർ, സൂപ്രണ്ട് ഓർ കോർഡിനേറ്റർ. അപ്പോൾ ഓരോ സ്റ്റഡി സെന്ററുകളിലും ഓരോ എക്സാം സെന്ററുകളിലും NIOSന്റെ ഒരു കോർഡിനേറ്റർ ഉണ്ടായിരിക്കും. ആ കോർഡിനേറ്ററെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. ഈ കോർഡിനേറ്റർ ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ PCP exam എഴുതിയപ്പോൾ നിങ്ങൾ അവിടെ കോർഡിനേറ്റ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുണ്ടാവും. അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ചിലപ്പോൾ ചില സെന്ററുകൾ വാട്സപ്പ് ഗ്രൂപ്പ് നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ ഇൻഫർമേഷൻസ് ഒക്കെ കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് കിട്ടിയിട്ടുണ്ടാവും. സോ അവരാണ് നിങ്ങൾക്ക് ഇതെല്ലാം അലോട്ട് ചെയ്തത്. ഏത് ദിവസമാണ് നിങ്ങൾ എക്സാം നടക്കുന്നത് അവരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇത് ഞാൻ പറയുന്നത് പബ്ലിക്കിലുള്ള കുട്ടികൾക്ക്. അപ്പോൾ നമ്മുടെ ബാസിലെ കുട്ടികളെ മക്കളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ Bas Study Centre academics team നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സാം കഴിയുന്നത് വരെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാസിന്റെ അക്കാഡമിക്സ് ടീമിനെ കോൺടാക്ട് ചെയ്താൽ മതി, ഇതെല്ലാം അവർ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത്. ഞാൻ പറയുന്നത് പുറത്തുള്ള കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയില്ല. സോ നമ്മൾ അറിയില്ല എന്ന് കരുതി നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സോ ഇത് ആദ്യമായിട്ട് ഇൻഫർമേഷൻ കിട്ടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ മക്കൾ ഇത് ശ്രദ്ധിക്കുക, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. NIOS register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കണ്ടന്റുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കിനെ ബാധിക്കും. ഇതൊന്നും ആരും ഇപ്പോൾ ഞാൻ പറഞ്ഞതിനെ പോലെ കറക്റ്റ് ചെയ്ത് തരുന്നില്ല. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെ മാർക്ക് കട്ട് ചെയ്ത് കളയുക ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ മാർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. സോ ഇത് പോവരുത്, ഇതെല്ലാം നമുക്ക് കിട്ടണം. ഓക്കെ, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒക്കെ എന്തുകൊണ്ട് തോൽക്കുന്നു എന്ന് ചോദിക്കാറില്ലേ? തോൽക്കുന്നത് നമ്മൾ ഇതൊന്നും പ്രോപ്പറായി ചെയ്യാത്തതുകൊണ്ട്, അല്ലാതെ പരീക്ഷ പഠിക്കാത്തതുകൊണ്ട് അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ടല്ല. നമ്മളിത് പ്രോപ്പറായി ചെയ്തിട്ടില്ലെങ്കിൽ അവരവിടെ 0 മാർക്ക് തന്നെ ഇടുക. അപ്പോൾ അത് വേണ്ട, ഇതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം. ഓക്കെ, അടുത്തെന്താ? There should be a gap of minimum 2 years between passing 10th and 12th. The result will not be declared if this condition is not satisfied. ഒന്നുമില്ല മക്കളെ, +2 പരീക്ഷ എഴുതുന്ന കുട്ടികൾ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് 2 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരിക്കണം, 2 ഇയേഴ്സ് ഗ്യാപ്പ് ഉണ്ടായിരിക്കണം നിർബന്ധം. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ആ കുട്ടികൾക്ക് 3 വിഷയങ്ങൾ 4 വിഷയങ്ങൾ എഴുതാൻ പറ്റുള്ളൂ, 5 വിഷയങ്ങൾ എഴുതാൻ പറ്റില്ല. സോ അവിടെ പ്രാക്ടിക്കൽ എഴുതാണെന്നുണ്ടെങ്കിൽ 10 കഴിഞ്ഞിട്ട് +2 ഇപ്പോൾ എഴുതുന്ന കുട്ടികൾക്ക് 2 വർഷത്തെ ഗ്യാപ്പ് അവിടെ ഉണ്ടായിരിക്കണം, നിർബന്ധമാണ്. സോ അതും കൂടി നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ റിസൾട്ട് വരില്ല എന്നാണ് അവർ പറയുന്നത്. സോ ഈ 5 കണ്ടീഷൻസ് വെരി ഇമ്പോർട്ടൻറ്റ്. NIOS നൽകുന്ന 5 കണ്ടീഷൻസ് ആണ്. ഇതെല്ലാം നോക്കുക. ഇതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ, ഇപ്പോൾ ഞാൻ ഇത്രയും കാര്യം പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാം. നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ NIOS എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പ്രോബ്ലംസ് എന്നുള്ളത് മക്കൾ ഈ വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറക്കണ്ട, ഇനി പഠിക്കാൻ നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഈ സമയം നമുക്ക് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് എടുത്താൽ മതി. ക്രാഷ് കോഴ്സ് തന്നെ ലാസ്റ്റ് ബാച്ചാണ്. ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ എക്സാമിന് വരുന്ന കണ്ടന്റുകളാണ് നമ്മളിൽ കൊടുക്കുന്നത്. നമുക്ക് ക്രാഷ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാനുള്ള കണ്ടന്റുകൾ ക്രാഷിൽ നിന്ന് കിട്ടും. അത്രയും ഇമ്പോർട്ടൻറ്റ് കണ്ടന്റുകൾ വെച്ചിട്ടാണ് നമ്മൾ ക്രാഷ് കോഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. 5ാമത്തെ സീസണാണ്. കഴിഞ്ഞ 4 സീസണുകളിലും എല്ലാ കുട്ടികൾക്കും വിജയിക്കാൻ പറ്റിയ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലൂടെയാണ്. സോ നിങ്ങളും വേഗം തന്നെ ജോയിൻ ചെയ്തു. നമ്മൾ ഈ ഒരു ജൈത്രയാത്രയിൽ എല്ലാവരും ഒപ്പം പോയിട്ട് നമ്മളിതാ ഏപ്രിൽ 25 എക്സാമിനേഷനെ ഫേസ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിതെല്ലാം അടിപൊളിയായിട്ട് എഴുതും, നല്ല മാർക്കോടുകൂടി നമ്മൾ വിജയിക്കും ചെയ്യും. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.